എൻ്റെ ഒരു ലൈഫിൽ ആ സന്തോഷമൊക്കെ എന്നോ അവസാനിച്ച് പോയിട്ടുണ്ട് കുറേ. അപ്പോൾ നമ്മുടെ ലൈഫിൽ എല്ലാ സന്തോഷമൊന്നും ദൈവം നമുക്ക് തരില്ല. നമുക്ക് കിട്ടിയ സന്തോഷങ്ങളുള്ള സന്തോഷങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചിലരൊക്കെ പറയില്ലേ വേറെ പണിയൊന്നുമില്ല, വെറുതെ കാശ് കളയാൻ വേണ്ടി തെണ്ടി നടക്കുകയാണ്, അങ്ങനെയൊക്കെ പറയുന്നത്. ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന് എൻ്റെ ഒരു ഡൈൻ my ലൈഫാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ശരിയാവുമെന്ന് എനിക്കറിയില്ല. എന്നാലും എൻ്റെ ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാവേ. അപ്പോൾ നമ്മൾ നല്ല പുലർച്ചെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വല്ല എയർപോർട്ടിലും പോവുകയാണെന്ന്. അല്ല കേട്ടോ, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഞാൻ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോവുകയാണെന്ന് ചിന്തിക്കും കേട്ടോ. അല്ല കേട്ടോ, മോള് വരുന്നുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ അവളെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ അവൾ ഇതുവരെ ട്രെയിനിന് അങ്ങനെ ഒന്നും വന്നിട്ടില്ല, എപ്പോഴും ഇങ്ങനെ കാറിൽ തന്നെയാണ് വരാറുള്ളത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ പോകണം. അപ്പോൾ അവൾ പറഞ്ഞു ട്രെയിന് ഞാൻ ബുക്ക് ചെയ്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ട് ദിവസം നിൽക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ട്രെയിനിൽ വരികയാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒറ്റയ്ക്ക് വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും പേടിയൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ ഞാൻ രാത്രി ഒന്നും തീരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് നോക്കുമ്പോൾ എവിടെ എത്തി എവിടെ എത്തി. അവൾ ഇന്നലെ കയറിയതാണ്. അപ്പോൾ ഇന്ന് നാലരയ്ക്ക് ഇവിടെ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് മുന്നേ അവളെ വിളിച്ചിട്ട് പറഞ്ഞു ട്രെയിൻ ലേറ്റാണ്, ഒരു മണിക്കൂർ ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കൊണ്ടുപോകാൻ പോയോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ഷംനാസിനെയും നിച്ചുവിനെയും കുറേ വിളിച്ചു. അപ്പോൾ അവർ ഉണരുന്നേ ഇല്ല. അപ്പോൾ നമ്മൾ വീടൊക്കെ പുറത്തേക്ക് നമ്മൾ തന്നെ പൂട്ടി ഞാനും ഷിനാസും കൊണ്ട് പോയോണ്ടിരിക്കണേ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കാര്യം അവരാരും അറിഞ്ഞിട്ടില്ല. കാരണം ഇങ്ങനെ ശവരിയും കൂടി ഉറക്കം കളയണ്ടെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് എപ്പോഴും ഉറക്കം എന്ന് പറഞ്ഞാൽ വളരെ വളരെ വലിയൊരു അനുഗ്രഹമാണല്ലോ. കാരണം നമ്മളെല്ലാ ടെൻഷനും വേവലാതിയും എല്ലാം മറന്ന് നമുക്ക് സ്വസ്ഥമായിട്ട് ഫ്രീ ആയിട്ട് ഉറങ്ങാൻ പറ്റിയ സമയമല്ലേ. അപ്പോൾ അത് അവരെയും കൂടി കളയണ്ടെന്ന് വെച്ചിട്ട് അവരെ വിളിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രെയിന് നമ്മളെ പട്ടിക്കാട് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. കാരണം ആ ഒരു സമയത്ത് ചിലപ്പോൾ പുലർച്ചെയല്ല, ആ ഒരു സമയത്ത് ചിലപ്പോൾ അവിടെ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളങ്ങനെ എത്താൻ കുറച്ച് വൈകി എന്തെങ്കിലും ചെയ്താൽ മോളൊറ്റപ്പെടുമെന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, നീ അങ്ങാടിപ്പുറത്ത് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. കാരണം ഞാൻ പെരിന്തൽമണ്ണക്കാരിയാണെങ്കിൽ പോലും ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടില്ല. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു കോളേജ് ഉണ്ടായിരുന്നു. അവിടെ ഞാൻ ട്യൂഷനൊക്കെ വന്നിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ, സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത്. ഇപ്പം അതൊന്നും ഇല്ല തോന്നുന്നു. അപ്പോൾ അങ്ങനെ ദാ ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. അങ്ങനെ ദാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ട്രെയിനിലൊക്കെ ഇത്രയും ദൂരം ഇങ്ങനെ രാത്രിയൊക്കെ ഇങ്ങനെ തനിച്ച് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര പേടി കേട്ടോ. ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എനിക്കങ്ങനെ ഞാൻ യാത്ര ചെയ്താൽ എനിക്കങ്ങനെ പേടി ബേജാറൊന്നുമില്ല, അങ്ങനെ പോകാനും പേടിയില്ല കേട്ടോ. കാരണം എന്തായാലും കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകും കേട്ടോ. പക്ഷെ മക്കൾക്ക് അങ്ങനെ പോയാ പോയാലോ വന്നാലോ വിളിച്ചില്ലെങ്കിലോ ഫോൺ എടുത്തില്ലെങ്കിലോ യാത്രയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ ഫോൺ എടുത്തില്ലെങ്കിലോ ഒക്കെ ഭയങ്കര പേടിയായിരിക്കും കേട്ടോ. വിളിച്ചോണ്ടിരിക്കും, ഞാൻ അന്വേഷിച്ച് പോകും ഒക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ എനിക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ അവരെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ദാ നമ്മൾ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ട്രെയിൻ കണ്ടപ്പോൾ ഷിനാസ് പറയും കുറേ വർഷങ്ങളായി ട്രെയിനിൽ കയറിയിട്ട് ട്രെയിൻ കാണുമ്പോൾ കയറാൻ തോന്നണു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ വീട്ടിലോട്ട് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണതിൻ്റെ ഇടയിൽ അവൾ പറഞ്ഞു നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയാലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു നീ രാത്രി തീരെ ഉറങ്ങിയില്ലല്ലോ ചോദിച്ചപ്പോൾ ഇല്ല ഞാൻ ഉറങ്ങിയിട്ടുണ്ട്, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ നമ്മളൊരു കുഞ്ഞ് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരും അടിക്കരുത് കേട്ടോ. കാരണം കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ ഒരു ഊട്ടി ട്രിപ്പായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ദിവസം കൊണ്ട് പോയി വരാൻ പറ്റിയ ഒരു ട്രിപ്പ് ഊട്ടി ട്രിപ്പ് മാത്രമാണ് കേട്ടോ. പിന്നുള്ളത് വയനാട് അങ്ങനെയൊക്കെയാണ്. വയനാട് ഫുള്ള് ബ്ലോക്കായിരിക്കും, നമുക്കാകെ ബ്ലോക്കായി ബ്ലോക്കായി ഭ്രാന്താവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബ്ലോക്കും പഞ്ചായത്തൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് നമ്മളിതാ ചെറിയൊരു ഊട്ടി ട്രിപ്പാണ് കേട്ടോ.
യാത്രകളോട് എനിക്ക് വല്ലാത്ത പിരിശാണ്, വല്ലാത്ത മുഹബത്താണെന്നൊക്കെ ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ എത്ര യാത്ര ചെയ്താൽ യാതൊരു മടുപ്പും തോന്നാറില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുഞ്ഞു യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ എസമോള് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇച്ചുമോന് പിന്നെ ഒരു ഫോൺ കിട്ടിയാൽ വേറെ ഒന്നും വേണ്ട, അതിലേക്ക് നോക്കി അങ്ങനെ ഇരിക്കും കേട്ടോ. അവളങ്ങനെ അധികം ഫോൺ അങ്ങനെ വേണമെന്നൊന്നും പറഞ്ഞ് വാശി പിടിക്കൊന്നുമില്ല. ചോദിക്കും, നമ്മൾ തരില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിർബന്ധിക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മളെപ്പോഴും ഊട്ടി പോണ കാരണം തന്നെ ഷിനാസ് ഒരു വണ്ടിയിൽ കയറിയിരുന്ന വണ്ടിക്ക് വഴി അറിയാം ഊട്ടിയിലേക്കുള്ളതെന്ന് പറയും കേട്ടോ. അമ്മ അത്രയും പ്രാവശ്യം പോയത് കാരണം തന്നെ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ ഇഷ്ടമാണെന്നൊക്കെ ഞാൻ ഊട്ടിയിലേക്കാണെന്നൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വീണ്ടും പറഞ്ഞു, നിങ്ങൾ ആരെയും വെറുപ്പിക്കണില്ല. അപ്പോൾ എല്ലാവരും പറയും എനിക്ക് എപ്പോഴും ചുവപ്പും പച്ചയും നീലൊക്കെയാണ് ഇഷ്ടം എന്നുള്ളത്. അപ്പോൾ ഞാൻ ലൈറ്റ് കളർ ഡ്രസ്സ് ഒന്ന് യൂസാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ഒന്ന് പറയണേ. ഊട്ടിയെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്ത കാരണം തന്നെ പറയാനില്ലാഞ്ഞിട്ടല്ല കേട്ടോ, ഒരുപാട് വീഡിയോയിൽ നമ്മൾ അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അതന്നെ പറഞ്ഞ് നിങ്ങളാരും ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ പോയോണ്ടിരിക്കാം. മോള് കുറേ മാസങ്ങളൊക്കെ കഴിയുമ്പോഴായിരിക്കും വരിക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നത് കാരണം അപ്പം അന്നൊരു ചെറിയ ആവശ്യത്തിന് വന്നതായിരുന്നു. അപ്പം അന്ന് അങ്ങനെ രണ്ട് ദിവസം നിന്ന് പോയിരുന്നു. അന്നാണ് നമ്മളൊരു കുഞ്ഞു ഊട്ടി ട്രിപ്പൊക്കെ നടത്തിയത്. നമ്മൾ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലം മക്കൾക്ക് വരാനും പോകാനും ഒക്കെ നല്ല ഇഷ്ടമല്ലേ. നമ്മൾ ജീവിക്കുന്ന ഒരു ചുറ്റുപാട് നമ്മൾ എത്ര സന്തോഷം ഉണ്ടെങ്കിലും എത്ര സുഖം ഉണ്ടെങ്കിലും നമ്മളെ വീട്ടിലേക്ക് വരുന്നത് നമ്മളെ കൂടപ്പിറപ്പിങ്ങൾ നമ്മളെ മാതാപിതാക്കളുടെ കൂടെയൊക്കെ കഴിയുന്ന ഒരു സന്തോഷം അത് വേറെ തന്നെയാണല്ലേ. എൻ്റെ ഒരു ലൈഫിൽ ആ സന്തോഷമൊക്കെ എന്നോ അവസാനിച്ച് പോയിട്ടുണ്ട്. കുറേ കുഞ്ഞായിരിക്കുന്ന സമയത്ത് തന്നെ ഉമ്മ വാപ്പയൊക്കെ മരണപ്പെട്ടു പോയത് കാരണം എനിക്ക് ആ ഒരു ഭാഗ്യം ഒരുപാട് കാലമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കിട്ടാത്ത പല ഭാഗ്യങ്ങളും എൻ്റെ മക്കൾക്ക് വേണമെന്ന് വാശി പിടിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. കാരണം ദൈവം അനുഗ്രഹിച്ച് തന്നാലേ നമുക്കത് പറ്റുള്ളൂ. എന്നാൽ നമ്മൾ കഴിവിൻ്റെ മാക്സിമം നമ്മളത് അവർക്ക് ഉപയോഗപ്പെടുത്തി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഒരു ദിവസം സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ നമ്മളെല്ലാവരും ഇരുട്ടിലായി പോവുമല്ലേ. അതുപോലെയാണ് നമ്മളെ മാതാപിതാക്കൾ സൂര്യനെ പോലെയാണല്ലേ. അസ്തമിച്ചാൽ പിന്നെ ജീവിതം നമ്മളത് ഇരുട്ടിലാവുമല്ലേ. അപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാ മാതാപിതാക്കളും ദീർഘായുസ്സും ആരോഗ്യം ദൈവം നൽകട്ടെ. അങ്ങനെ നമ്മൾ നിലമ്പൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചായ സ്നാക്സൊക്കെ കഴിച്ചു, കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നമ്മളെല്ലാ വീഡിയോയിലും ഊട്ടിയിൽ വരുന്ന എല്ലാ വീഡിയോയിലും ഇവിടെ വെച്ച് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും തെറ്റിക്കണ്ടെന്ന് വെച്ചാൽ അതൊക്കെ മുറ പോലെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോവുകയാണെന്ന് പറയുമ്പോൾ ചിലരൊക്കെ പറയില്ലേ വേറെ പണിയൊന്നുമില്ല, വെറുതെ കാശ് കളയാൻ വേണ്ടി തെണ്ടി നടക്കുകയാണ്, അങ്ങനെയൊക്കെ പറയുന്ന ചില ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ. അതുപോലെ തന്നെ കേട്ടോ, നമുക്കൊരുപാട് ടെൻഷൻ ആകുമ്പോൾ നമ്മളെ മനസ്സൊന്ന് ഫ്രീ ആകാൻ, നമ്മളൊന്ന് റിലാക്സ് ആകാൻ, ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു മഴയത്ത് നമ്മൾ എത്ര കുട ചൂടിയാലും ചില മഴ മഴകളൊക്കെ നമ്മളെ നന്നായിട്ട് നനക്കുമല്ലേ. നമ്മുടെ കത്തുന്ന മനസ്സിനെ തണുപ്പിക്കുന്നൊരു മഴ അല്ലേ. അതുപോലെയാണ് കേട്ടോ ഈ ഒരു യാത്ര. നമ്മളെ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആയി നമ്മളൊന്ന് കൂളാകാനും ഒന്ന് ടെൻഷൻ ഫ്രീ ആകാനൊക്കെ ഈ ഒരു യാത്ര വളരെ ഹെൽപ്പായിരിക്കും. ഈ പറഞ്ഞതിനർത്ഥം എല്ലാവരും ഒരുപാട് യാത്ര ചെയ്യണമെന്നൊന്നും അല്ല കേട്ടോ. നമുക്കൊരുപാട് ടെൻഷൻ ഉണ്ട്, നമുക്കൊരു യാത്ര ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യാത്ര നമുക്ക് നല്ലൊരു അനുഭവമായിരിക്കും, നല്ലൊരു ടെൻഷൻ ഫ്രീ ഒക്കെ ആയിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞിട്ടോ. എന്തിനൊരു രണ്ടാമതൊരു വശം ഉണ്ടല്ലേ, ജീവിതത്തിന് മാത്രം നമുക്ക് രണ്ടാമതൊരു വശമില്ല. ഉള്ള ജീവിതം നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളൊരു വശം മാത്രമേ ജീവിതത്തിനുള്ളൂ. അപ്പോൾ നമ്മുടെ ലൈഫിൽ എല്ലാ സന്തോഷമൊന്നും ദൈവം നമുക്ക് തരില്ല. നമുക്ക് കിട്ടിയ സന്തോഷങ്ങൾ, ഉള്ള സന്തോഷങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുക.
അങ്ങനെ ദാ നമ്മൾ നമ്മളെ ഫേവറേറ്റ് സ്ഥലത്തിലൂടെയാണ് കേട്ടോ യാത്ര ചെയ്യണത്. എനിക്ക് ഒരു സ്ഥലം എത്ര കണ്ടാലും പോയാലും മടുക്കാത്ത, ദുനിയാവിൽ എനിക്ക് പോയാലും ഇഷ്ടം തീരാത്തൊരു സ്ഥലം ഉണ്ടെങ്കിൽ അത് ഈ ഒരു സ്ഥലം മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോൾ ട്രിപ്പ് അറേഞ്ച് ചെയ്താലും ഈ ഒരു റൂട്ടായിരിക്കും പോവുക കേട്ടോ. ഷീനാസ് ആദ്യം തന്നെ പറയും ഊട്ടിയിലേക്കായിരിക്കും, വേറെ എവിടെയും പോകാൻ ചാൻസ് ഇല്ല. ഗൂഡല്ലൂർ വഴി ഊട്ടി, ഗൂഡല്ലൂർ വഴി വയനാട്, ഗൂഡല്ലൂർ വഴി മൈസൂർ, ഇതല്ലേ ഞങ്ങളെ യാത്ര എന്ന് പറയും കേട്ടോ. അങ്ങനെ ഇതാ അവിടെ ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ പേപ്പറൊക്കെ കാണിക്കാം. എനിക്കിങ്ങനെ തനിയെ യാത്ര ചെയ്യാൻ തീരെ താല്പര്യം കേട്ടോ. എപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ മക്കളെല്ലാവരും കൂടെ വേണം, എന്നിട്ട് എൻജോയ് ആയിട്ട് നല്ല സന്തോഷമായിട്ട്. ഒരു പെരിന്തൽമണ്ണ പോവുകയാണെങ്കിൽ പോലും ഞാൻ ഒറ്റയ്ക്ക് പോകാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയും, ചില മക്കളൊക്കെ ചിലപ്പോൾ പറയും ഞങ്ങളില്ല, നിങ്ങൾ പോയിട്ട് വായോ എന്നൊക്കെ ഷിനാസും ഷംനാസും ഒക്കെ പറയും കേട്ടോ. അപ്പം നമ്മൾ നിർബന്ധിച്ച് വലിച്ചു കൊണ്ടുവന്ന് കയറ്റും കേട്ടോ. എന്തായാലും വണ്ടി ഇപ്പോൾ കാരക്കാട്ടേക്കാണ്, അപ്പോൾ നിങ്ങളോട് കയറിക്കോന്ന് പറയും കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ പോയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് കുറച്ച് സമയമൊക്കെ എൻജോയ് ആയിട്ട് തിരിച്ചു വരാമെന്ന് പറയും. അങ്ങനെ എന്താവശ്യത്തിന് പോവുകയാണെങ്കിലും നമ്മളതൊരു ഒരു സന്തോഷമല്ലേ. കാരണം എൻ്റെ ഒരു ലൈഫിൽ എനിക്കങ്ങനെ ഉമ്മ വാപ്പ അങ്ങനെയുള്ള സൗഭാഗ്യങ്ങൾ വളരെ ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിരിക്കണ കാലം, നമ്മൾ ജീവിക്കണ കാലം നമ്മളെ മക്കൾക്ക് ആ ഒരു സന്തോഷം കിട്ടും, നമുക്കും ആ ഒരു സന്തോഷമല്ലേ നമ്മൾ മക്കളോട് യാത്ര ചെയ്യണ സന്തോഷം. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനി ഒരു ചെറിയ കാര്യം പറയാമേ. ഞാനൊരു വളരെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല ഒരുപാട് ആങ്ങളമാരെയൊക്കെ കുഞ്ഞു പെങ്ങളായിട്ട് ഭയങ്കര സന്തോഷമായിട്ട് യാതൊരു അല്ലലൊന്നും അറിയാതെ വളർന്നതാട്ടോ. അപ്പോൾ ആ ഞാനിപ്പം പറയണമെന്ന് വെച്ചാൽ നമ്മൾ ജീവിതത്തിൽ അന്ന് നമ്മളൊരുപാട് സന്തോഷമായിട്ടാണ് ജീവിച്ചത്. എന്നാലും പിന്നീട് എൻ്റെ ലൈഫിൽ ഒരുപാട് അനുഭവങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് വിചാരിക്കുക എന്താ വെച്ചാൽ അങ്ങനെയൊക്കെ ഒരു അനുഭവങ്ങൾ വന്ന കാരണം നമുക്ക് ഒരുപാട് മനുഷ്യരെ തിരിച്ചറിയാനും ബന്ധങ്ങളെ തിരിച്ചറിയാനും ഒക്കെ ഉള്ളൊരു കഴിവ് ഒരുപാടുണ്ടാവും കേട്ടോ. എപ്പോഴും നമ്മൾ നമുക്കൊരവസ്ഥ വരുമ്പോഴാണ് നമ്മളെപ്പോലെ തന്നെയല്ലേ മറ്റവരൊന്ന് ചിന്തിക്കാനുള്ളൊരു കഴിവും അതുപോലെ തന്നെ നമുക്ക് വീണ്ടും ആ ഒരു അവസ്ഥയ്ക്ക് തിരിച്ചു പോവാതിരിക്കാനുള്ളൊരു മനോധൈര്യവും നമുക്ക് സ്വാഭാവികമായിട്ട് വരും കേട്ടോ. നമുക്കൊരുപാട് സങ്കടവും കാര്യങ്ങളൊക്കെ വരും. നമ്മളെ ഒരുപാട് തളർന്നു പോണ ഒരവസ്ഥ നമ്മളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കും കേട്ടോ. നമുക്ക് സങ്കടം വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ കരയണം. നമ്മൾ ആ സങ്കടം മാറുന്നത് വരെ പൊട്ടി പൊട്ടി കരയണം തന്നെ ഞാൻ പറയുള്ളൂ കേട്ടോ. ഒരിക്കലും കരയരുത്, നമ്മൾ മസിൽ പിടിച്ച് ബലം പിടിച്ചിരിക്കണം എന്നൊരിക്കലും പറയില്ല. നന്നായിട്ട് പൊട്ടി കരയണം. പിന്നീടുള്ള നാളുകൾ നമ്മൾ പലതും അതിജീവിക്കാൻ പഠിച്ചു തുടങ്ങും കേട്ടോ. സമയം ആർക്കു വേണ്ടിയും ഒരിക്കലും കാത്തു നിൽക്കില്ല. നമ്മൾ എത്ര ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമായാലും ആ സമയവും കടന്നു പോകും കേട്ടോ. പിന്നീട് നമുക്ക് ഒന്നിനോടും ഭയം ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ അവസ്ഥകൾ ശരിക്കും മനസ്സിലാക്കി നമുക്ക് അതിനനുസരിച്ച് നിൽക്കാനും പ്രവർത്തിക്കാനൊക്കെ ഉള്ളൊരു കഴിവ് സ്വാഭാവികമായിട്ട് വരും കേട്ടോ. അനുഭവമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുരു, ഏറ്റവും വലിയ അറിവ് അനുഭവമാണ്. എല്ലാ വിദ്യാഭ്യാസത്തിനേക്കാളും കൂടുതൽ നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളാണ് നമ്മളെ ഏറ്റവും വലിയ അറിവ്. അങ്ങനെ ഇതാ നമ്മളൊരു തേയിലക്കാട്ടിലൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേയിലകൾക്കിടയിൽ കൂടെ നടന്ന് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കണമെന്ന് വല്ലാത്തൊരാഗ്രഹം. ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ ഇടയ്ക്കൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ഒരേ വളരെ വളരെ പ്രയാസപ്പെട്ട് പെടാപ്പാട് പെട്ടിട്ടാണ് അവിടെ കയറിയത് കേട്ടോ. ഭയങ്കര ഹൈറ്റൊക്കെയാണ്. അപ്പോൾ ഇടയ്ക്ക് ഷംനാസ് പിടിച്ച് പിടിച്ചൊക്കെയാണ് കയറിയത്. ഇനി ഇറങ്ങണ കാര്യം എങ്ങനെയാണെന്നുള്ളത് കണ്ട് തന്നെ അറിയേണ്ടി വരും കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അവിടെ കുറേ കപ്പിൾസ്, അതുപോലെ കുറേ ഫാമിലീസ്, കുറേ ഫ്രണ്ട്സായിട്ട് വന്നവർ, അങ്ങനെ ഒരുപാട് പേര് കേട്ടോ. എല്ലാവരും അവിടെ കയറി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതിൻ്റെ ഉടമസ്ഥൻ കണ്ടാൽ എല്ലാവരോടും ഇറങ്ങിപ്പോകാൻ പറയുമായിരിക്കും. അപ്പോൾ ആരും ഇല്ലാത്ത കാരണമായിരിക്കും എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഇറങ്ങാൻ കുറച്ച് പെടാപ്പാട് വിട്ടു.
ഞാനിവിടെ കുഞ്ഞായിരിക്കുമ്പോഴാട്ടോ ഗൂഡല്ലൂർ താമസിച്ചിരുന്നത്. അപ്പോൾ നമുക്കിവിടെ തേയിലത്തോട്ടവും കാപ്പിത്തോട്ടവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ പണിക്കാരും ഉപ്പയും ഉമ്മയും ഒക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യണമൊക്കെ ഇങ്ങനെ കണ്ടായിരുന്നു. പക്ഷെ അന്ന് അത് വളരെ കുഞ്ഞായിരിക്കണത് എന്തൊക്കെ ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഓടി കളിച്ചിരുന്നൊക്കെ എനിക്കിപ്പോഴും ഒരു കുഞ്ഞു ഓർമ്മയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ മോന് പോയിട്ട് കുറേ എന്താ പറയുക, എന്താ ഇപ്പം ഇതിന് പറയുക, ഓട പോലത്തെ സംഭവങ്ങളുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഈ ഓട എനിക്ക് എന്താ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ സ്കൂളിലൊക്കെ പോയി പഠിച്ചിരുന്ന സമയത്തൊക്കെ തീരെ ഇഷ്ടമില്ലാത്ത സാധനമായിരുന്നു കേട്ടോ. നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങളൊക്കെ നമുക്ക് കുറേ നമ്മൾ വലുതാവുമ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനങ്ങളായി മാറുമല്ലേ. അന്നൊന്നും ഞാൻ ഓട, മിച്ചറ്, ബിരിയാണി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കൂലായിരുന്നു. ഇപ്പം എനിക്കതൊക്കെ ഇഷ്ടമാണ് കേട്ടോ, ഒന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ കഴിക്കും. യാത്രകളോട് എനിക്ക് എപ്പോഴും ഇഷ്ടമാണെന്ന് പറയണ പോലെ തന്നെ കുറേ വർഷങ്ങൾക്ക് മുന്നേ കേട്ടോ, ഒരുപാട് വർഷങ്ങൾക്കല്ല, നമുക്ക് വണ്ടിയൊന്നും ഇല്ലാത്തതിൻ്റെ അന്ന് നമുക്കന്ന് സ്കൂട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഊട്ടിക്ക് സ്കൂട്ടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മഴയത്ത് കേട്ടോ, മഴക്കോട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ ഊട്ടിക്ക് വന്നിട്ട് നിച്ചുമോനൊരു ആറ് മാസമൊക്കെ പ്രായമായ സമയത്ത് കേട്ടോ ഊട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല മഴയത്ത് ഇതുവഴി സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഹോട്ടലിൽ വന്നിട്ട് ബിരിയാണി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് നല്ല പെരുമഴയത്ത് നമ്മൾ സ്കൂട്ടിയിലാണ് പോയത്. അപ്പോൾ നല്ല പെരുമഴയത്ത് നമ്മൾ തണുത്ത് വിറച്ച് വരുമ്പോൾ ഒരു ഹോട്ടലിൽ വന്നിട്ട് നമ്മൾ നല്ല ചൂടുള്ള ബിരിയാണിയും ചായയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വിവരം പറഞ്ഞപ്പോൾ ഷംനാസ് പറഞ്ഞു, ഷിനു നീ പോയി നോക്കി അവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് പോയി നോക്കി പറഞ്ഞു. അങ്ങനെ അവിടെ നൂഡിൽസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചായയും നൂഡിൽസും ഒക്കെ കഴിച്ചു കൊടുന്നു. പിന്നെ സ്നാക്സും ഉണ്ടായിരുന്നു, അപ്പോൾ അതും കഴിച്ചു കേട്ടോ. ഈ ഒരു യാത്ര കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരുപാട് സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുക അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഈ ഒരു യാത്രയിൽ നമ്മൾ മക്കളെ കൂടെ ഒരുപാട് അവരെ സ്നേഹിച്ചും അവരുടെ കൂടെ കളിയും ചിരിയൊക്കെ കണ്ടിട്ട് കുറേ സമയം നമുക്ക് ചിലവഴിക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. നമ്മൾ ലോകത്ത് ആരെങ്കിലുമൊക്കെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അവരോട് പ്രകടിപ്പിക്കുക തന്നെ വേണം. പലരും പറയും എനിക്ക് അത്ര ഇഷ്ടമുണ്ടല്ലോ, അതിപ്പോൾ പ്രകടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ, അവർക്കറിയാലോ എന്നൊക്കെ പറയും. അങ്ങനെയൊന്നുമല്ല കേട്ടോ. സ്നേഹം നമുക്ക് പ്രകടമായി തന്നെ വേണം. സ്നേഹം നമുക്ക് ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കണം. പ്രകടിപ്പിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാവുള്ളൂ. ഷാജഹാൻ മുംതാസിന് വേണ്ടി പണിത താജ്മഹൽ, ലോകം മുഴുവൻ താജ്മഹൽ കണ്ടു. പക്ഷെ മുംതാസ് മാത്രം താജ്മഹൽ കണ്ടിട്ടില്ലല്ലോ. അതുപോലെ ആയിരിക്കരുതല്ലോ നമ്മളെന്നും സ്നേഹം. നമ്മളാ സ്നേഹം പ്രകടിപ്പിക്കുക തന്നെ വേണം. ഒരു രണ്ട് മൂന്ന് മക്കളൊക്കെ ആയി ഒരു നാൽപ്പത് വയസ്സിനോടൊക്കെ അടുത്ത് കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകൾ പൊതുവേ പറയണതാണ്, എൻ്റെ കാലമൊക്കെ കഴിഞ്ഞു, മരിക്കാറായി, ഇനിയിപ്പോൾ എന്ത്, ഇനിയൊക്കെ അടുത്ത ജന്മത്തിൽ നോക്കാം, നമ്മളൊക്കെ കാലം കഴിഞ്ഞു എന്നല്ലേ. മരിച്ചു പോയവരാരും തിരിച്ചു വരാത്തിടത്തോളം കാലം പുനർജന്മം എന്നുള്ളത് നമ്മളൊരു വിശ്വാസം മാത്രമാണ്. എന്നാൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ ഓർമ്മകളിലൊക്കെ നമ്മൾ ജീവിക്കാൻ കഴിയുമെങ്കിൽ അതല്ലേ നമ്മുടെ ഏറ്റവും വലിയ പുനർജന്മം. അതിനേക്കാളും വലിയൊരു പുനർജന്മം ഇനിയുണ്ടോ? അങ്ങനെ നമ്മൾ നല്ല ഭംഗിയുള്ള ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടപ്പോൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും കൊടുത്തു. അപ്പോൾ അവിടെ അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല തോന്നുന്നു കേട്ടോ. അവിടെ അങ്ങനെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മൾ ഇറങ്ങിയപ്പോൾ അവരിങ്ങനെ അടുത്തേക്ക് വന്നു. പിന്നെ നമ്മളിങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്, കുട്ടികളൊക്കെ ഉണ്ട് എന്നൊക്കെ കണ്ടപ്പോൾ പിന്നെ എന്തോ അവരങ്ങനെ വന്നൊന്നുമില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ദാ നമ്മൾ വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹെസമോള് മാക്സിമം യാത്ര എൻജോയ് ചെയ്യുന്നുണ്ട്. നിച്ചുമോൻ പുറത്തെ കാഴ്ചകളും കണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു വെച്ചതാണ്. ഫോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് അത്ഭുതകരമായ കാഴ്ചകൾ പുറത്തുണ്ടെങ്കിലും അവൻ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഫോണത്തെ കാഴ്ചകൾ മാത്രമേ കണ്ടിട്ടുണ്ടായിരിക്കുകയുള്ളൂ. ഈ ഒരു യാത്രയിൽ നമ്മൾ എവിടെ ഇറങ്ങണമെന്നില്ല, വെറുതെ ഇങ്ങനെ വിസിറ്റ് ചെയ്യുക, തിരിച്ചു പോരുക, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതാണല്ലോ നമ്മളൊരു സന്തോഷം. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പലരും പറയും നിൻ്റെ മുമ്പിൽ അതിനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെയുള്ള സാഹചര്യങ്ങളില്ല എന്നൊക്കെ പറയും കേട്ടോ. അതൊക്കെ ഒരിക്കലും തെറ്റാ. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ മുമ്പിലൊക്കെ സാഹചര്യങ്ങളുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യങ്ങൾ നമ്മളെല്ലാവരും മുന്നിലുണ്ട്. ഒരു പക്ഷേ എന്നേക്കാളും നല്ല നല്ല സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലുണ്ടായിരിക്കും. നിങ്ങളത് കണ്ടില്ല എന്നടിക്കൽ മാത്രമാണ് കേട്ടോ. നമ്മളൊരു അമ്പത് ശതമാനം ആൾക്കാരെടുക്കുക, അതിൽ നാൽപ്പത്തെട്ട് ശതമാനം ആൾക്കാർക്കും സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതിലൊരു രണ്ട് ശതമാനം പേർക്ക് മാത്രമേ പിന്നെ സാഹചര്യങ്ങളില്ലാത്തുള്ളൂ. അതെന്തുകൊണ്ടാണ്? അപ്പോൾ അവർ ആ സാഹചര്യങ്ങൾ തേടി പിടിക്കാഞ്ഞിട്ടാണല്ലോ അവർക്ക് ഈ സാഹചര്യങ്ങളില്ലാത്തത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് പണിയെടുക്കാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ അധ്വാനത്തിൻ്റെ ഫലം തീർച്ചയായിട്ടും നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വീണ്ടും ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്, തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ ക്യാരറ്റ് കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഫേവറേറ്റുള്ള ചോളം പുഴുങ്ങിയത് കാണാണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കുകയാണ് കേട്ടോ. കാരണം ഈ വഴിക്ക് വന്നാൽ ചോളം പുഴുങ്ങിയത് കഴിക്കാതിരുന്നാൽ എനിക്ക് എന്തോ പോലെ കേട്ടോ. നല്ല സ്വീറ്റ്സും കിട്ടും, എപ്പോഴും പറയണ പോലെ തന്നെ നല്ല എരിവുള്ളതും കിട്ടും കേട്ടോ. അപ്പോൾ രണ്ടും വാങ്ങിച്ച് ഷിനാസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് കഴിച്ച് നോക്കുകയാണ്. അപ്പോൾ നമ്മളെ ഡ്രസ്സ് വളരെ ലേറ്റായിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ അതിലൊക്കെ ആവുന്നുള്ള ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു, നമ്മളിങ്ങനെ തിരിച്ചു പോന്നു. ഈ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.